പാനൂരിലെ സംഭവം നിർഭാഗ്യകരമായി പോയി. ബോംബ് നിർമ്മാണത്തിനിടയിലാണ് ഈ പൊട്ടിത്തെറി എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. ഒരാൾ കൊല്ലപ്പെട്ടു, പരിക്ക് പറ്റി മറ്റുള്ളവർ ആശുപത്രിയിലുണ്ട്. ഗൗരവതരമായി ഈ വിഷയത്തെ അന്വേഷിക്കേണ്ടുന്ന കാര്യമാണ്. തെരഞ്ഞെടുപ്പിന്റെ മുൻപിലാണ് ഈ സംഭവം നടക്കുന്നത്. രാഷ്ട്രീയ ലക്ഷ്യം അതിന്റെ പിറകിൽ ഉണ്ടാകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ആർക്കാണ് ടാർഗറ്റ്, ആരെയാണ് ടാർഗറ്റ് ഇട്ടത് എന്നൊക്കെ അന്വേഷണത്തിലൂടെ കണ്ടെത്തി നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ജാഗ്രതയോടുകൂടി ഉണ്ടാകണമെന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഭരിക്കുന്ന ഭരണകക്ഷിയുടെ ആളുകളാണ് കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ കേസ് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ഗൗരവമായി ഈ വിഷയം പോലീസ് കൈകാര്യം ചെയ്യണമെന്ന് ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ സംസാരിക്കാൻ ഞാൻ ആവശ്യപ്പെടുകയാണ്.
ഒരു മാസം മുമ്പ് ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു അവിടെ ബോംബ് നിർമ്മാണം.
ഇന്റലിജൻസ് റിപ്പോർട്ട് അവിടെ ഒരു മാസം മുമ്പ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അക്രമം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കേട്ടിട്ട് പോലും ഒരു മുൻകരുതൽ എടുത്തില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് വളരെ ഗൗരവതരമായ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണം. അതിനനുസരിച്ച രീതിയിൽ അന്വേഷണത്തോട് ഈ സംസ്ഥാനത്തെ സർക്കാർ തയ്യാറാവണം എന്നതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
ഓക്കെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഞങ്ങൾ പരാതി കൊടുക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ അവരുടെ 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 പിൻബലത്തോടുകൂടി ഈ അന്വേഷണം പൂർത്തീകരിക്കണമെന്നതാണ് ഞങ്ങളുടെ ആവശ്യം.